Yes, finally Kerala Blasters ആ ഒരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്തു എന്നുള്ള കാര്യമാണ് പുറത്തേക്ക് വരുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത്, അതായത് ലൈക്കിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 300 ആണ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Oh Jesus, it's finally done എന്നാണ് നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സ്ട്രൈക്കറിനെ കണ്ടെത്താനുള്ള ആ ഒരു പരിശ്രമം അവസാനിച്ചിരിക്കുന്നു, കണ്ടെത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ മാർക്കസ് മെർഗുലോവിൻ്റെ റിപ്പോർട്ട്. അദ്ദേഹം എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നമുക്കെല്ലാവർക്കും അറിയാം. സോ എന്തായാലും നമുക്ക് ഉറപ്പിക്കാം ആ ഒരു സ്ട്രൈക്കറിൻ്റെ സൈനിങ് കംപ്ലീറ്റ് ആയെന്ന്. ആ ഒരു താരം ആരാണെന്ന് കണ്ടുപിടിക്കാൻ ആരാധകരോട് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് മാർക്കസ് മെർഗുലാവോ. എന്തായാലും "Oh Jesus, it's finally done" എന്ന് പറഞ്ഞതിലൂടെ, അതായത് ജീസസ് എന്നൊരു വാക്ക് അദ്ദേഹം അത് പ്രയോഗിച്ചിട്ടുണ്ട്. സോ അത് കണ്ടിട്ട് ആരാധകരൊക്കെ പറയുന്നത് ഗബ്രിയൽ ജീസസ് ഒക്കെ ആണെന്നാണ്. സോ എന്തായാലും അദ്ദേഹം വരാനൊന്നും ഒരു സാധ്യതകളില്ല. 520 കോടി മാർക്കറ്റ് വാല്യൂ. ഇപ്പോൾ ആഴ്സണൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹം ഒന്നും വരാൻ ഒരു ചാൻസും ഇല്ല. സോ എന്തായാലും അങ്ങനെ പറയാൻ പോലും എനിക്ക് ചിരി വരുന്നു. സോ എന്തായാലും നല്ലൊരു സൈനിങ് ആകും, അതായത് ദിമിത്രിയോസ് ഡയമന്റക്കോസിൻ്റെ ഒരു നല്ലൊരു പകരക്കാരനാകും എന്ന് തന്നെ വിചാരിക്കാം. ബട്ട് സോ ലേറ്റ്, എല്ലാവരും പറയുന്ന പോലെ സോ ലേറ്റ് ആണ്. ഇത്ര ലേറ്റ് ആയിപ്പോയി. അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു തുടക്ക ഗെയിംസിലെല്ലാം ബാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.